ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഗ്യാപ്പപ്പ് കിട്ടിയ ദിവസമായിരുന്നു. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഇന്ന് nifty നമ്മുടെ എല്ലാ ലെവലിനും മുകളിൽ ആശാൻ ഓപ്പൺ ചെയ്തു. ഏകദേശം പറയുകയാണെങ്കിൽ 24,299 300-ൻ്റെ ഭാഗത്ത് അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് 363 65 വരെ പോയി തിരിച്ച് താഴേക്ക് ഇറങ്ങി നമ്മുടെ R3 എന്ന് പറഞ്ഞ സപ്പോർട്ടിൻ്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറിയാണ് പോയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പ്രതീക്ഷിക്കാത്തൊരു ഗ്യാപ്പപ്പായിരുന്നു ഞാൻ വന്നത്. നല്ലൊരു ഞാൻ ചെറിയ പോർഷൻ ഗ്യാപ്പപ്പിന് വേണ്ടി ക്യാരി ഫോർവേഡ് ചെയ്തിരുന്നു. കാരണം BJP അധികാരത്തിൽ വരികയാണെങ്കിൽ, NDA അധികാരത്തിൽ വരികയാണെങ്കിൽ മാർക്കറ്റിന് ചിയർഫുള്ളായ രീതിയിലേക്ക് മുമ്പിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടായിരുന്നു. അത് പ്രകാരം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് പൊസിഷൻസ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടാണ് ഞാൻ പോയത്. കുറച്ച് പൊസിഷൻസ്, വളരെ ആകപ്പാടെ 1.6 ലാക്സിന് അടുപ്പിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ കൊടുത്തിട്ട് പോയില്ലായിരുന്നു. പക്ഷേ അതെനിക്ക് ഏകദേശം പറഞ്ഞാൽ ഒരു 50% പ്രോഫിറ്റ് കിട്ടിയ ഒരു അക്കൗണ്ട് ഞാനത് യൂട്യൂബിലത് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയായിരുന്നു. പിന്നെ ഇൻട്രാഡേയിൽ 25 പോയിൻറ്റ്സ് nifty കിട്ടിയായിരുന്നു. 300-ൻ്റെ ഭാഗത്ത് നിന്ന് എടുത്ത് 365 60 ഭാഗത്ത് ഇപ്പോൾ ബുക്ക് ചെയ്തിൽ ഒരു 25 പോയിൻറ്റ്സോളം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അടിപൊളി ഗ്യാപ്പപ്പായിരുന്നു. banknifty നമ്മുടെ എല്ലാ ലെവലിലും മുകളിൽ ഓപ്പൺ ചെയ്യും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ R3ക്ക് മുകളിൽ ഓപ്പൺ ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ ഒരു 52,280-നും 52,000-നും ഇടയ്ക്കുള്ള ഒരു ഭാഗത്ത് കിടന്ന് കളിച്ച് ആ ഒരു ഭാഗത്തൊക്കെ തന്നെയാണ് അവൻ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഗ്യാപ്പ് അപ്പ് ദിവസമായിരുന്നു. മാർക്കറ്റിന് ചിയർഫുള്ളായിട്ട് വന്ന ഒരു മൂമെൻറ്റുള്ള ദിവസമായിരുന്നു ഇന്ന് സംഭവിച്ചത്. സോ ഇന്ന് എക്കണോമിക് കലണ്ടർ നോക്കുന്ന സമയത്ത് പൊതുവേ വലിയ ഒരു ന്യൂസൊന്നും നമ്മുടെ മാർക്കറ്റിനില്ല. സിംഗപ്പൂരിൽ വന്നൊരു GDP അല്ല, സിംഗപ്പൂരിൻ്റെ എന്താണ് ഇൻഫ്ലേഷന് ചെറിയൊരു മൈനസിലാണ് വന്നത്. അതൊരു നെഗറ്റീവ്. അതൊക്കെ മോർണിംഗ് 10:30 മണിക്ക് വന്ന ദിവസം. വലിയ സിംഗപ്പൂർ നമുക്ക് വലിയ ബാധിക്കുന്നൊരു കൺട്രി ഒന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല. പൊതുവേ ഇന്നൊരു ശാന്തമായ ഒരു ദിവസമാണ്. മിക്കവാറുമൊക്കെ തിങ്കളാഴ്ചകളിൽ ന്യൂസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ശാന്തമായ ദിവസമാണ് കാണുന്നത്. ഇപ്പോൾ ഇന്ന് അമേരിക്ക മാർക്കറ്റ് നിങ്ങൾ നോക്കുന്ന സമയത്ത് ഡൗ ജോൺസ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഡൗ ജോൺസ് ഒരു 261 പോയിൻറ്റോളം പ്ലസ് നിൽക്കുന്നു. S&P 6000-ന് മുകളിൽ നിൽക്കുന്നു. S&P 6000-ന് മുകളിൽ വരുന്നത് ആദ്യമായിട്ടാണ്. സോ S&P 6000-ന് മുകളിൽ നേരത്തെ വന്നു, എന്നാലും 6000-ന് മുകളിൽ S&P വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. നാസ്ഡാക്ക് പ്ലസ്സിൽ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗിഫ്റ്റ് nifty ഇപ്പോൾ നിൽക്കുന്ന സമയത്ത് ഒരു 18 പോയിൻറ്റ് 10-12 പോയിൻ്റൊക്കെ പ്ലസ്സിലാണ് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് 24,200 എന്ന് പറഞ്ഞൊരു വലിയൊരു കടമ്പ ഇന്ന് അവൻ ക്ലോസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇന്നത്തെ പ്രൊഫൈല് പ്രകാരം nifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ന്യൂട്രൽ എക്സ്ട്രീം ന്യൂട്രൽ പ്രൊഫൈലാണ്. ആദ്യത്തെ എയ്ക്ക് മുകളിൽ ഡിയും ഇയും പോയതിന് ശേഷം തിരിച്ച് താഴേക്ക് ഇറങ്ങി അവ അടിച്ച് താഴോട്ടുള്ള ഫസ്റ്റും സെക്കൻഡ് IB extension തന്ന് ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തന്നതിന് ശേഷം കൃത്യമായിട്ട് IBക്കകത്ത് ക്ലോസ് ചെയ്തിട്ട് ഒരു ന്യൂട്രൽ പ്രൊഫൈലാണ് nifty. നിഫ്റ്റിയുടെ VWAPും POC ഒക്കെ അടുത്തായതുകൊണ്ട് 24,262 നമ്മുടെ ഇന്നത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ. സോ നമുക്കത് വ്യക്തമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. 24,262 നമ്മളെ സംബന്ധിച്ചുള്ള എന്താണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയുള്ള ഏരിയ. അപ്പോൾ 24,262 എന്ന് പറഞ്ഞ ഏരിയയാണ് നമുക്ക് നാളെ നോക്കേണ്ടത്. സോ 24,263 ആണ് നമ്മുടെ POC and nearly VWAP ആ ഭാഗത്ത് വരുന്നതുകൊണ്ടാണ് ഞാൻ 24,263 വെച്ചത്. അപ്പോൾ നിങ്ങൾ വ്യക്തമായി ഓർത്തോളാം, 24,263 ആണ് ഇത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ. സോ അതിന് ഞാൻ POC ആയതുകൊണ്ട് ഞാൻ POCയുടെ കളറങ്ങ് കൊടുത്തേക്കാം. ഇനി അടുത്ത് വരേണ്ടത്, ഇനി ഓർത്തോളുക, 24,371-ന് മുകളിൽ മാത്രമേ നിങ്ങൾ ഇനി വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. എത്രയാണ്? 24,370 നമ്മളെ സംബന്ധിച്ചുള്ള ബുള്ളിഷ് റെഫറൻസ്. എത്രയാണ് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ? 24,370, 24,370-ന് മുകളിൽ മാത്രമേ നിങ്ങളൊരു ബയ്യെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ബയ്യെ അപ്പോൾ അതിന് മുകളിൽ നിന്നാൽ മാത്രമേ നമുക്കൊരു മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. സോ അത് മനസ്സ് വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തേക്കുക, 24,370. ഓക്കെ, ഈ 24,370-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത വരാൻ പോകുന്ന ഫസ്റ്റ് ആഗ്രഹം 24,465. എത്രയാണ്? 24,465 നമ്മളെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് ടാർഗറ്റ്. R1 എന്ന് പറയുന്നത് 24,465. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത വരുന്നത് എന്താണ്? അടുത്തത് വരുന്നത് 24,506 R2. എത്രയാണ്? 24,506. 24,506 നമ്മളെ സംബന്ധിച്ചുള്ള R2, resistance 2. അപ്പോൾ ഇത് നാളെ എനിക്ക് തോന്നുന്നു മാർക്കറ്റ് ഇതിന് മുകളിൽ പോണ കോളൊന്നും ഞാൻ കാണുന്നില്ല. സോ അതുകൊണ്ട് R1ഉം R2 മാത്രമേ ഞാൻ വരയ്ക്കുന്നുള്ളൂ. കൃത്യമായിട്ടുള്ളപ്പം R1 എത്രയാണ്? 24,465. R2 എന്ന് പറഞ്ഞാൽ 24,506. ഇനി താഴേക്കെന്ന് പറയുമ്പോൾ നമ്മളെ ബെയറിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഓർത്തേക്കുക, 24,202 നമ്മളെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. 24,202 ഓർത്തോളൂ. 24,202 ആണ് നമ്മളെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. കാരണം മാർക്കറ്റിൽ നിന്ന് നല്ലൊരു ഗ്യാപ്പ് അപ്പ് മൂവ്മെൻറ്റ് വന്നതുകൊണ്ട് ഞാൻ വലിയ രീതിക്കുള്ള ഒരു അപ്വേർഡ് മൊമെൻറ്റമോ ഡൗൺവേർഡ് മൊമെൻറ്റമോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിലുള്ള ഒരു ലെവൽസൊക്കെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. 24,202 ആണ് നമ്മളെ സംബന്ധിച്ചുള്ള ഫസ്റ്റ് ബെയറിഷ് റെഫറൻസ്. അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 24,152. എത്രയാണ്? 24,152 നമ്മളെ സംബന്ധിച്ചുള്ള S1, 24,152. So അത് വരച്ചു. അതിന് താഴെ S2 എന്ന് പറയുമ്പം നേരെ വരുന്ന S2 എത്രയാണ്? 24,115, 24,115.
S2 24,115 ആണ് നമ്മൾക്ക് സംബന്ധിച്ചുള്ള S2. ഇനി താഴേക്ക് വരുന്നുണ്ടെങ്കിൽ അടുത്ത ഒരു S3 കൂടെ ഞാൻ വരച്ചേക്കാം. കാരണം മാർക്കറ്റ് ഈ ഭാഗത്തു നിന്നുകൊണ്ട് അടുത്ത വരുന്നൊരു എസ് എന്ന് പറഞ്ഞാൽ നേരെ വരുമ്പോൾ അടുത്ത വരാൻ പോകുന്നത് 24,051, 24,051. ഇതാണ് നമ്മളെ സംബന്ധിച്ചുള്ള 24,051 S3. So nifty ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ലെവൽ ഇത്രയും മാത്രമേ മുകളിലോട്ട് വരച്ചതെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ മാർക്കറ്റിൽ അത്രയ്ക്ക് അങ്ങോട്ട് വലിയൊരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് നാളെ നമ്മൾ മിക്കവാറും ഈ ഒരു റേഞ്ചിൻ്റെ ഭാഗത്ത് തന്നെ കിടന്ന് കളിക്കാനുള്ള ചാൻസാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ഒരു മുകളിലോട്ടുള്ള ലെവൽ ഞാൻ ഈ ഒരു ലെവൽ ഞാൻ മാർക്ക് ചെയ്ത് വച്ചേക്കുന്നത്. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇത്രയും ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. 376-ന് മുകളിൽ നിൽക്കുകയാണ്, 370-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 465, 506. ഇനി 202 താഴെ നിൽക്കുകയാണെങ്കിൽ 152, 115, 24,051 ഈ ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. സോ ഇത്രയേ ഉള്ളൂ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലും കൂടെ മാത്രം. ഇനി നമുക്ക് banknifty നോക്കാം. സെയിം നിഫ്റ്റിയെ പോലെ തന്നെയായിരുന്നു banknifty. നമ്മുടെ എല്ലാ ലെവൽസിനും മുകളിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ആ ഭാഗത്ത് കിടന്ന് കളിച്ച് ഒരു മൂവ്മെൻറ്റും തന്നിട്ടില്ല, കൃത്യമായിട്ട് ആ രീതിക്ക് നിന്ന് കളിക്കുകയാണ് ചെയ്തത്. സോ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നിങ്ങൾ banknifty നോക്കുന്ന സമയത്ത് banknifty ഒരു പി ഷേപ്ഡ് പ്രൊഫൈലായിരുന്നു. എന്താണ് banknifty? ഒരു പി ഷേപ്ഡ് പ്രൊഫൈലായിരുന്നു. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഒരു പി ഷേപ്ഡ് പ്രൊഫൈലായിരുന്നു. സോ അതിൽ കൃത്യമായി പറയുകയാണെങ്കിൽ 24,000 എക്സ്റ്റൻഷൻ IB extension തന്നെങ്കിൽ കൂടാതെ ഫെയിലിയർ ആയിട്ട് തിരിച്ച് വീണ്ടും IBക്കകത്ത് വന്ന് POCയുടെ ഭാഗത്തിനടുത്ത് ക്ലോസ് ചെയ്യണം. സോ 52,165 നമ്മളെ സംബന്ധിച്ചുള്ള ബാങ്ക് നിഫ്റ്റിയുടെ POC. എത്രയാണ്? 52,165 ബാങ്ക് നിഫ്റ്റിയുടെ POC. അപ്പോൾ അത് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസിയായിട്ട് അറിയാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമല്ലോ. സോ 52,165 നമ്മുടെ POC. ആ POCയുടെ ഭാഗത്ത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അപ്പോൾ POC ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ ഓർത്തോളുക, 52,280. ഈ 280-ന് മുകളിൽ മാത്രമേ ഞാൻ ഇനി ബാങ്ക് നിഫ്റ്റിയിലെ ബയ്യെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. സോ നിങ്ങൾ ഓർത്തോളുക, 52,000 ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ 52,280, 52,280-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ മാത്രമേ നിങ്ങൾ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബയ്യെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പോൾ അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ മാർക്കറ്റ് എവിടം വരെ പോവാം? 280-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 52,444. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? 52,444. ഇതാണ് നമ്മളെ സംബന്ധിച്ചുള്ള R1. So ഈ R1 നിൽക്കും. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അടുത്ത് വരാൻ പോകുന്നത് 52,554. R2 എന്ന് പറഞ്ഞാൽ 52,524. അത് ഓർത്ത് വയ്ക്കുക, 52,554. അതിന് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത എന്താണ്? R3 എന്ന് പറയുമ്പം നേരെ സ്ട്രെയിറ്റ് നമ്മുടെ ഈ POC ആയ 52,800. പഴയൊരു POC കഴിഞ്ഞ പ്രാവശ്യം കുറേ പ്രാവശ്യം ശ്രമിച്ചിട്ട് നടക്കാത്ത സാധനമാണ് 52,800. സോ അതാണ് നമ്മളെ സംബന്ധിച്ചുള്ള R3. ഇതാണ് നമുക്ക് മുകളിലോട്ടുള്ള ലെവൽ. ഇനി താഴേക്കെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തേക്കുക, 52,085 എന്ന് പറഞ്ഞ ഭാഗം നമുക്ക് ഇപ്പോഴും സപ്പോർട്ടാണ്. ഞാനിവിടെ ആഡ് ചെയ്ത് 51,989 നമ്മളെ സംബന്ധിച്ചുള്ള ബെയറിഷ് റെഫറൻസ്. സോ 51,000 ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പം 51,989, ഇതിന് താഴെ മാത്രമേ നിങ്ങളൊരു സെല്ലിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. സോ അതിന് താഴെ നിൽക്കുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്നതിൽ ഏതാണ്? 51,950 താഴെ നിൽക്കുമ്പോൾ 51,804, 51,804. ഫസ്റ്റ് ടാർഗറ്റ് എത്രയാണ്? 51,804 നമ്മളെ സംബന്ധിച്ചുള്ള S1 എന്ന് പറയുന്നത്, 51,804. ഓക്കെ, അതിന് താഴെ നിൽക്കുമ്പോൾ അടുത്ത വരാൻ പോകുന്നത് 51,700, 51,700, 51,700. സോ 51,700 അടുത്ത വരാൻ പോകുന്ന S2, ഓർത്തോളുക. ഓക്കെ, അതിന് താഴെ നിൽക്കുമ്പോൾ അടുത്ത വരാൻ പോകുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 51,520, അല്ല 51,644 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം. സോ സപ്പോർട്ട് അടുപ്പിച്ചുണ്ട്. സോ 51,000 S3 എന്ന് പറയുമ്പോൾ 51,644-ലേക്കാണ് ഈ ഒരു മാർക്കറ്റ് വരാൻ പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ഭാഗത്ത് നിന്ന് കളിക്കാനുള്ള ചാൻസേ ഞാൻ കാണുന്നുള്ളൂ. വലിയൊരു കയറ്റമോ ഇറക്കമോ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ മാർക്കറ്റ് ഇങ്ങനെയുള്ള ലെവലിൽ നിന്ന് കളിക്കാനുള്ള ചാൻസ് ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്തോളുക, നിങ്ങളുടെ ലെവൽസ് കൃത്യമായിട്ട് മാർക്ക് ചെയ്യുക, ആ മാർക്ക് ചെയ്ത ലെവൽ വെച്ച് ട്രേഡ് ചെയ്യുക. നിങ്ങൾക്ക് ഞാനൊരു കഴിഞ്ഞ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു യൂട്യൂബിൽ, നമ്മുടെ എന്താണ് നമ്മുടെ വരാൻ പോകുന്ന ഞായറാഴ്ചയിൽ നമ്മുടെ ഒരു വെബിനാറുണ്ട്. നമ്മുടെ മാർക്കറ്റ് പ്രൊഫൈൽ ഓർഡർ ഫ്ലോയെ കുറിച്ചുള്ള നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു വെബിനാറുണ്ട്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാനുള്ള ഗൂഗിൾ ഫോംസിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തു വയ്ക്കുന്നുള്ളൂ. വളരെ ലിമിറ്റഡ് സീറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അല്ല ചുമ്മാ ആൾക്കാർക്ക് അത് ഒരു 1.5 മണിക്കൂറുള്ളൊരു ഫ്രീ സെഷനാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഗൂഗിൾ ഫോംസ് ഫില്ല് ചെയ്ത് നിങ്ങൾ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സൺഡേയിലുള്ള ആ സെഷനിൽ കയറാവുന്നതാണ്. കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കും, നിങ്ങളുടെ ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്ത് നമുക്ക് ഒരു എന്താ പറയുക ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, SUBSCRIBE ചെയ്യുക. Take care, bye bye.